ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. വേദിയിലുള്ള ആദരണീയരായ നേതാക്കളെ, വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അമ്മമാരെ, വളരെ വൈകിയാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത് വൈകുന്നത് ഇവിടെ കൂടിയിരിക്കുന്ന കുടുംബങ്ങൾക്ക് ചില അല്ലലും അലോസരങ്ങളും ഉണ്ടാക്കും എന്നതുകൊണ്ട് കുടുംബങ്ങൾക്ക് അല്ലലുണ്ടാക്കുന്ന ഒന്ന് ഏതായാലും ഇവിടെ വ്യാപകമായി നടത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കുടുംബത്തെക്കുറിച്ചാണ് ഈ ക്യാമ്പയിൻ സംസാരിക്കുന്നത് എങ്കിലും ആത്യന്തികമായി ധാർമ്മികത എന്ന പോയിന്റിനെ കുറിച്ചാണ്, ഇതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചാണ് ഈ ക്യാമ്പയിനിലൂടെ നമ്മൾ പറയുവാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മനുഷ്യനൊരു ധാർമ്മിക ജീവിതം ആവശ്യമുണ്ടോ, അനിവാര്യമാണോ എന്ന അടിസ്ഥാനപരമായ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക എന്നതാണ് വിദ്യാഭ്യാസത്തിലൂടെ പഠനത്തിലൂടെ സാധ്യമാകേണ്ടത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇസ്ലാം മതം വിദ്യാഭ്യാസത്തിലൂടെ കരഗതമാകണമെന്ന് ആഗ്രഹിക്കുന്നൊരു കാര്യം, മനുഷ്യനാരാണെന്നും അവൻ എവിടേക്കാണെന്നും എവിടെ നിന്നാണെന്നും തൻ്റെ വരവിൻ്റെ ഉദ്ദേശം എന്താണെന്നുമുള്ള ചോദ്യങ്ങൾക്ക്, പ്രാഥമികമായ അടിസ്ഥാനപരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാൻ കഴിയുക എന്നതാണ് വിദ്യാഭ്യാസത്തിലൂടെ സാധ്യമാകേണ്ടത് എന്നാണ് ഇസ്ലാം മനസ്സിലാക്കുന്നത്, മതങ്ങൾ മനസ്സിലാക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ ധാർമ്മികതയെക്കുറിച്ച് കുടുംബത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും നമ്മൾ മക്കൾക്കും മുതിർന്നവർക്കും നൽകിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, വിദ്യാഭ്യാസ പ്രക്രിയ തന്നെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തുവാൻ പര്യാപ്തമാകുന്ന ഒന്നാണോ എന്ന ചോദ്യം നമ്മൾ ഉന്നയിക്കേണ്ടുന്ന സന്ദർഭം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലുള്ള ഒരു വ്യാപാരിയുമായി സംസാരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം വിശദാംശങ്ങൾ ധാരാളമായി സംസാരിച്ചതിന് ശേഷം യുവാക്കളിലേക്കും വിദ്യാർത്ഥികളിലേക്കുമൊക്കെ ഇത്തരം ലിബറൽ ആശയങ്ങളുടെയൊക്കെ പരകായ പ്രവേശങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, പ്രധാനമായും നമ്മളുടെ മർദ്ദ മദ്രസ സംവിധാനങ്ങളടക്കമുള്ള പ്രാഥമികമായ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ശോഷിച്ചു പോയതാണ് ഇത്തരം ആശയങ്ങളുടെ അതിക്രമങ്ങൾക്കും അതിൻ്റെ കടന്നുവരവുകൾക്കും കൂടുതൽ സ്വാധീനം ലഭിക്കുന്നതിനും കാരണമായിട്ടുള്ളത് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അതിനേക്കാളപ്പുറത്ത് ഒന്നുകൂടി കടന്നുകൊണ്ട് അദ്ദേഹം സൂചിപ്പിച്ചു, മദ്രസകൾ ശോഷിച്ചു എന്നത് മാത്രമല്ല, നമ്മളുടെയൊക്കെയും പരിസരങ്ങളിൽ വളർന്നു വന്നിട്ടുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ തന്നെയാണ് അതിന് കാരണമെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു കണ്ടെത്തൽ മാത്രമാണ്. പക്ഷേ ഞാൻ പറയുന്നു, വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള നമ്മളുടെ അടിസ്ഥാനപരമായ കാഴ്ചപ്പാടുകൾ തിരുത്തപ്പെടുമ്പോൾ മാത്രമായിരിക്കും നമ്മൾക്ക് ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തെ കണ്ടെത്തുവാനും അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാനും കഴിയുക എന്ന് ഞാൻ വിചാരിക്കുകയാണ്. മനുഷ്യന് ഏറ്റവും മഹത്തരമായ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുവാനുണ്ട് എന്നുള്ളതും ആ ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവന് ധാർമ്മികമായ ഒരു ജീവിതം അനിവാര്യമാകുന്നത് എന്നതും പഠിപ്പിക്കപ്പെടാനും മനസ്സിലാക്കപ്പെടാനും ധാർമ്മികമായും യുക്തിപൂർണമായും അതിനെ ധരിപ്പിക്കുവാനും കഴിയുന്ന സംവിധാനങ്ങൾ നമ്മൾക്കുണ്ടായി വരേണ്ടതുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം കുടുംബത്തെക്കുറിച്ച്, ധാർമ്മികമായ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത് ധാർമ്മികതയെ നിർണയിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, ആരൊക്കെയാണ് നൈതികതയെയും ധാർമ്മികതയെയും നിർമ്മിച്ചെടുക്കുന്നത് എന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മുടെ അധികാര ഘടനകളും രാഷ്ട്രീയ വ്യവസ്ഥയും സാമൂഹിക ഘടനയും തന്നെയാണ് അതിനെ വലിയൊരളവോളം അളവോളം നിർണയിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. തണലാണ് കുടുംബം എന്ന് പറയുന്നത് നമ്മുടെ ക്യാമ്പയിൻ അടക്കമുള്ള നമ്മുടെ ഈ ആശയപ്രകാശനങ്ങളെല്ലാം ആ അർത്ഥത്തിൽ വലിയ അളവിലുള്ള സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ കൂടിയാണ് എന്നുള്ളത് നമ്മൾ സ്വയം നിലക്ക് മനസ്സിലാക്കണമെന്ന് കൂടിയാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ആ അർത്ഥത്തിൽ മനുഷ്യന്റെ ധാർമ്മികമായ ജീവിതത്തെക്കുറിച്ച്, അനിവാര്യമായ അവൻ്റെ ധാർമ്മികമായ ജീവിതത്തെക്കുറിച്ചുള്ള ധാരാളം വിദ്യാഭ്യാസങ്ങൾ നൽകുന്ന സന്ദർഭങ്ങൾ കൂടിയാകണം ഈ ക്യാമ്പയിനിലെ മുന്നോട്ട് പോക്ക് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ക്യാമ്പയിനിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ദൈവത്തിന് സ്തുതി. വാഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
തണലാണ്.